ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണിത്. നമുക്ക് വൈകുന്നേരം ചായൻ്റെ കൂടെ കഴിക്കാനായിട്ടൊന്നും കടിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണിത്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിനിത് തോലിയെത്തി എടുക്കണം. ഞാനിതിവിടെ പീലർ കൊണ്ട് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും ഇങ്ങനെ ചെയ്താൽ. അങ്ങനെ ഇത് 2 ഉരുളക്കിഴങ്ങും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുത്തതിന് ശേഷം പിന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. 2 ഉരുളക്കിഴങ്ങും ഇതുപോലെ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് മുറിച്ചിട്ടെടുക്കേണ്ടത്. എന്നിട്ടൊന്ന് നീളത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനെല്ലാം കട്ട് ചെയ്തെടുക്കില്ല, അത്ര കട്ടി വേണ്ട. പിന്നെ അതിലും കുറച്ച് കനം കുറച്ചിട്ടാണിത് മുറിച്ചിട്ടെടുക്കേണ്ടത്. അങ്ങനെ ഇത് ഉരുളക്കിഴങ്ങെല്ലാം ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഉരുളക്കിഴങ്ങാകുമ്പോൾ അധികം ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കടൽപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ കടൽപ്പൊടി ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. കടൽപ്പൊടി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇതിപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം നോക്കുമ്പോൾ കടൽപ്പൊടി കുറവായതുകൊണ്ട് ഞാൻ പിന്നെയും 2 ടേബിൾ സ്പൂൺ കൂടി കടൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതിപ്പോൾ നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മൊത്തത്തിൽ 4 ടേബിൾ സ്പൂൺ കടൽപ്പൊടിയാണ് ചേർത്ത്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ആ ഒരു പാകത്തിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. കൈ കൊണ്ടിങ്ങനെ എടുത്തിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്ന രീതിയിലുള്ള കടൽപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ മിക്സിൽ നിന്നും കുറച്ച് ഇങ്ങനെ ഒരു കൈ കൊണ്ട് എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉരുളക്കിഴങ്ങ് ഓരോന്നും വിട്ടു പോകാതെയുള്ള രീതിയിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇതുപോലെ മൂന്നെണ്ണാക്കിയിട്ടാണ് ഇട്ടിട്ട് പിന്നെ പൊരിച്ചെടുക്കുന്നത്. നമുക്ക് എണ്ണ കൂടുതൽ വെച്ചാൽ കുറച്ചധികം പിന്നെ പൊരിച്ചെടുക്കുക. ഇപ്പോൾ അധികം എണ്ണ ചേർത്തിട്ട് ആ ഒരു എണ്ണ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എണ്ണ വെച്ചിട്ട് ഇതുപോലെ മൂന്നെണ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അതിനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരു സ്നാക്സ് കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമായിരിക്കും. കാരണം വെച്ചാൽ ഉരുളക്കിഴങ്ങ് കൊണ്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങിൻ്റെ ഫ്രഞ്ച് ഫ്രൈസെല്ലാം കുട്ടികൾക്ക് നല്ല ഇഷ്ടമല്ല. ആ ഒരു ടേസ്റ്റെല്ലാം ഉണ്ടാവും ഇത് കഴിക്കുമ്പോൾ. പിന്നെ മുട്ടയും കടൽപ്പൊടിയും ചേർത്തത് കൊണ്ട് തന്നെ വേറെ തന്നെ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ കടൽപ്പൊടി വീട്ടിലില്ലെങ്കിൽ കടല കറി വെക്കാനായിട്ട് നമ്മൾ വാങ്ങുന്ന കടലേൻ്റെ അകത്തുനിന്ന് കുറച്ച് കടലെടുത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് കടൽപ്പൊടി റെഡിയാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇവിടെ കടൽപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കടല മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടാണ് ഈ ഒരു മാവ് റെഡിയാക്കിയെടുത്തത്. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ മുട്ടയും കടൽപ്പൊടിയും ഉരുളക്കിഴങ്ങും കൂടി എല്ലാം ആകുമ്പോൾ നമുക്കറിയാമല്ലോ, അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണല്ലോ. പിന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. നമ്മൾ ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊരു തണുത്ത് പോയിട്ട് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാലും ടേസ്റ്റെല്ലാം ഉണ്ടാവും. എന്നാലും ഈ ഒരു ചൂടുള്ള സമയത്ത് കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക.